ടൂത്ത് പേസ്റ്റ് എന്താണ്? ടൂത്ത് പേസ്റ്റ് എന്തിനാണ്? ടൂത്ത് പേസ്റ്റ് പല്ല് തേക്കാൻ. പക്ഷേ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ഏത് ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്യണം? ഉത്തരം സിമ്പിളാണ്, പറഞ്ഞുതരാം. Hi, I'm Doctor Sreeraj, your consultant periodontist, laser dentist. Toothpaste എന്ന് പറയുന്നത് ഒരു മീഡിയമാണ്. പത പ്രൊഡ്യൂസ് ചെയ്ത് പല്ല് ക്ലീനിങ് എളുപ്പമാക്കാനുള്ള ഒരു മീഡിയം. ഏതെങ്കിലും കമ്പനിയുടെ ടൂത്ത് പേസ്റ്റ് കൂടുതൽ നല്ലതാണെന്നില്ല. പിന്നെ ഓരോരുത്തരുടെ ഉപയോഗത്തിനനുസരിച്ച്, അതായത് പല്ല് പുളിപ്പുള്ളവർക്ക് അതിൻ്റെ ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്യാം. അതുപോലെ മോണരോഗമുള്ളവർക്ക് അതിൻ്റേതായ ടൂത്ത് പേസ്റ്റ് ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് കുട്ടികളുടേതായ ടൂത്ത് പേസ്റ്റ് ഉണ്ട്. എടുക്കുന്ന ക്വാണ്ടിറ്റി, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പയറുമണിയുടെ അത്ര വലുപ്പത്തിൽ മാത്രം പേസ്റ്റ് എടുത്താൽ മതിയാവും. പിന്നെ ടൂത്ത് പേസ്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ ജെൽ കണ്ടന്റുള്ള ടൂത്ത് പേസ്റ്റ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. കാരണം പല്ലിന് തേയ്മാനം സംഭവിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, പല്ല് പോടുള്ളവരൊക്കെ ആണെങ്കിൽ ഫ്ലൂറൈഡ് കണ്ടന്റുള്ള ടൂത്ത് പേസ്റ്റ് മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. രണ്ടു നേരം ബ്രഷ് ചെയ്യുക, പ്രോപ്പർ ബ്രഷിംഗ് ടെക്നിക്ക് യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ. സോ ടൂത്ത് പേസ്റ്റ് select ചെയ്യുന്നതിന് ഇത്ര കൺഫ്യൂഷൻ്റെ ഒന്നും ആവശ്യമില്ല. ഏത് കമ്പനി ടൂത്ത് പേസ്റ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ ചില സ്പെസിഫിക് കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അത് dentist റെക്കമെൻഡേഷനോട് കൂടി തന്നെ ചെയ്യണം.